Hi friends, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു സ്വീറ്റ് ബന്നാണ്. നമുക്ക് ബന്നൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് ചായയിൽ മുക്കി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ആദ്യം തന്നെ ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് ചെറു ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം കുറച്ച് മധുരത്തോടെയാണ് ഞാൻ ഇത് ചെയ്തെടുക്കുന്നത് എന്ന് കരുതി ഒരുപാടൊന്നുമില്ല, ചെറിയൊരു മധുരത്തോടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പഞ്ചസാരയും ഈസ്റ്റൊക്കെ നന്നായിട്ട് ഈ പാലിൽ കിടന്നിട്ട് ഡിസോൾവായി വരട്ടെ. ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര മുഴുവനും നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. നല്ല പശു നെയ്യാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക. അടുത്ത ഇതിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലൊട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാൻ ഇത് ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 സ്പൂണ് മൈദ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഈ ഒട്ടിപ്പിടിക്കലൊന്ന് മാറി വരാൻ വേണ്ടി മാത്രമാണ് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്.
നന്നായിട്ട് മഴയായി വരുന്നത് വരെ ഇത് കുഴച്ചെടുക്കാം. ഇനി കൈവെള്ളയിലിട്ടിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഉരുട്ടി കൊടുക്കാം. അപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റായി വരും. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ വെക്കണം. അതിൻ്റെ മുമ്പേ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ മാവ് വീണ്ടും ഒട്ടിപ്പിടിക്കും. ഞാൻ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മാവ് വെച്ച് കൊടുക്കുക. ഈ മാവിൻ്റെ മുകളിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഡ്രൈ ആയി വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ക്ലോത്ത് കൊണ്ടൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറക്കാം. ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള എയറൊക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കളയാം. ഇനി നമ്മൾ വീണ്ടും കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ എടുത്ത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂകിയ ശേഷം ഈ മാവ് ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇത് പരത്തിയെടുക്കണം. നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ മാവിരിക്കുക. റോളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് കനം കുറഞ്ഞ് പരത്തണ്ട, എന്നാലും ഏകദേശം ഒന്ന് കട്ടി കുറച്ച് പരത്തുക. അപ്പം ഞാൻ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗീ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് ബ്രഷ് ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം മാത്രമേ ഞാൻ ഇവിടെ ബ്രഷ് ചെയ്തിട്ടുള്ളൂ. ഒരുപാടങ്ങ് ആക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വിചാരിച്ച ഒരു ടെക്സ്ചറിൽ കിട്ടില്ല. ഇനി ഇത് ഈ മാവ് ഇതേപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. വളരെ ശ്രദ്ധിച്ച് ചെയ്യുക.
ലൈറ്റായിട്ട് ചെയ്താൽ മതി. ഞാൻ ഇത് റോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റം ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തടവി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വിട്ട് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു നമ്മുടെ ചൂണ്ടുവിരലിൽ കുറച്ച് വെള്ളമാക്കിയിട്ടൊന്ന് തൊട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒട്ടിപ്പിടിച്ച് നിന്നോളും. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വീതിയിലല്ല, ചെറുതായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത്. ഈ ഒരു പാകത്തിൽ ഇത് മുഴുവനും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് കട്ട് ചെയ്തത് ഇതേപോലെ ഒരു പൊറാട്ട ഷേപ്പിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് കട്ടി കുറയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഒരുപാട് കട്ടി കുറഞ്ഞാൽ ഇത് ഒരു പാകം കറക്റ്റ് ആവില്ല. ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുക്കുക. ഇങ്ങനെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ട്രിപ്പിലേക്കുള്ളതായിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ താവയിലിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ താവ വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. താവ നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊറോട്ട ബന്ന് ഓരോന്നായിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. തിക്കിയിടേണ്ട ആവശ്യമില്ല, കുറച്ചൊരു വിസ്താരത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 5 എണ്ണം വരെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വളരെ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കുക. 10-15 മിനിറ്റ് മതിയാകും. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേൽഭാഗമൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി ഇത് മേൽഭാഗം ഒന്ന് കളർ വരാൻ വേണ്ടിയിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് വീണ്ടും അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിപ്പോൾ കുറച്ച് പശു നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്, നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ഇതിൽ മുകളിലായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം പഞ്ചസാര കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗീ മാത്രം ചേർത്ത ശേഷം മാറ്റി വെക്കാം. ഗീയോ പശു നെയ്യോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ഒരു 2 മിനിറ്റ് കൂടി ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുകയാണ്. പഞ്ചസാരയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട ശേഷം നമുക്ക് താവയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് പാത്രത്തിൽ നിന്ന് മാറ്റുകയാണ്. ബന്നൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതേപോലെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ മുമ്പ് ഞാനൊരു ബന്നിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, ഓവനില്ലാതെ തന്നെ. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ബന്നിൻ്റെ കൺസിസ്റ്റൻസി കാണിക്കാം. നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റാണ് ബന്ന്, ഇത് കാണാൻ വേണ്ടി പറ്റും. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.